എൻ്റെ പേര് അൽഫോൻസ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മച്ചാട് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് മൂലക്കുരുവിൻ്റെ ബുദ്ധിമുട്ട് അഞ്ചാറ് വർഷമായിട്ടുണ്ടായിരുന്നു. ആദ്യം കോഴിമുട്ടയും ചിക്കനും ഒക്കെ കഴിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഡോക്ടറെ കണ്ടു, ഹോമിയോ ഡോക്ടറെയാണ് കണ്ടത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി അത് ഭക്ഷണമൊക്കെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഭക്ഷണമൊക്കെ നിയന്ത്രിച്ചിരുന്നു. എന്നിട്ടും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു കട്ടിയുള്ള ഭക്ഷണങ്ങൾ മുഴുവൻ ഉപേക്ഷിക്കാൻ പറഞ്ഞു. റവ, അങ്ങനെ പൊറോട്ട, മൈദയുടെ അങ്ങനെ അതെല്ലാം പറഞ്ഞു. പിന്നെ അതൊക്കെ നിയന്ത്രിച്ചിട്ടും എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ ഹോമിയോപ്പതിയിലേക്ക് മാത്രമേ പോയിരുന്നുള്ളൂ. എനിക്ക് നാണം കാരണം ഞാൻ വേറെ ഡോക്ടറെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മച്ചാട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിൽ അവിടെ എൽറുഹയിൽ കൺവെൻഷൻ ഉണ്ടായിരുന്നു. അന്ന് ആദ്യത്തെ ദിവസം തന്നെ ദിവ്യബലി കഴിഞ്ഞ ആരാധന കഴിഞ്ഞപ്പോൾ റാഫേലച്ചൻ വിളിച്ച് പറഞ്ഞു, അൽഫോൺസയുടെ മൂലക്കൂര് കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു എന്ന്. ഞാനത് കുറച്ച് വിശ്വസിച്ചു. പിന്നെ കുറച്ച് പേരുണ്ടാവുമല്ലോ, അൽഫോൺസകൾ വേറെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അതിന് ശേഷം ഞാൻ ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് അതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട് പിന്നെ ഇതുവരെ നാല് മാസമായിട്ടൊരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. എല്ലാം എനിക്ക് നന്നായി പരിപൂർണ്ണ സൗഖ്യം കിട്ടിയിരിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.